പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന രാമപുരം ദേവീക്ഷേത്രം പുത്തൻകുളങ്ങര റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും പുനരുദ്ധാരണ പ്രവർത്തികളിൽ വീഴ്ച വരുത്തിയത് എത്രയും വേഗം പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ യോഗം നടത്തി. ഇതിനോടൊപ്പം രണ്ടാം വാർഡ് ജനപ്രതിനിധി സുരേഷ് ബാബു പഞ്ചായത്ത് പടിക്കൽ സമരം നടത്തുകയും ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളുടെ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന രാമപുരം ദേവീക്ഷേത്രം പുത്തൻകുളങ്ങര റോഡിനോടുള്ള അവഗണന അവസാനിപ്പിച്ച് പുനരുദ്ധാരണ പ്രവർത്തികൾ വീഴ്ച വരുത്തിയതിന് എത്രയും വേഗം പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ സമരം നടന്നു. രണ്ടാം വാർഡ് ജനപ്രതിനിധി സുരേഷ് ബാബു ഗ്രാമപഞ്ചായത്ത് പടിക്കൽ സമരം നടത്തുകയും ചെയ്തു.
സമര പരിപാടിക്ക് നിൽക്കുന്നതിൻ്റെ കാരണം പുത്തൻകുളങ്ങര ജംഗ്ഷൻ, പത്തിയൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പുത്തൻകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് രാമപുരം ക്ഷേത്ര റോഡിലോട്ട് പോകുന്ന ജംഗ്ഷൻ അവർ റോഡ് പുനഃസ്ഥാപിച്ച് ഇപ്പോൾ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് പുനഃസ്ഥാപിക്കാനും അതുപോലെ രാമപുരം ക്ഷേത്രത്തിലേക്കുള്ള ഏവൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് രാമപുരം ക്ഷേത്രത്തിലോട്ട് വഴിയാണ് ഉറിയടി മഹോത്സവം കാര്യങ്ങൾ നടന്നു പോകുന്നത് കടന്നു പോകുന്നത്. അതുപോലെ റാസ റാസ റാസയായാലും അതുപോലെ നമ്മുടെ പള്ളിയുടെ പള്ളിയുടെ റാസയും മറ്റുള്ള കാര്യങ്ങളെല്ലാം കടന്നു പോകുന്ന ഈ ഒരു വഴികളാണ്. അത് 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 അതല്ലാതെ ക്ഷേത്ര രാമപുരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇറക്കി പൂജയുടെ പള്ളിവിളക്ക് മൊത്തം വെച്ചിരിക്കുന്ന ഈ റോഡിന് കിഴക്ക് വശത്ത് രാമപുരം ക്ഷേത്രത്തിന് തൊട്ട് കിഴക്ക് വശത്താണ്. അപ്പം ഇതെല്ലാം പുനഃ ക്രമാതീതമായി മുൻകാലങ്ങളിൽ എങ്ങനെ നടന്നോ ആ രീതിയിൽ നടക്കുന്നതിന് വേണ്ടി ഇവിടെ പഞ്ചായത്ത് അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കൂട്ടായ്മ രൂപീകരിച്ച് ഇവിടെ വെച്ച് പഞ്ചായത്ത് അധികാരികളെ എല്ലാവരുടെയും ഇത് പുനഃസ്ഥാപിച്ച് തരാൻ വേണ്ട പ്രവർത്തനങ്ങൾ അവർ മുൻകൈ എടുത്ത് സാ നടത്തി തരണമെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ളൊരു ജന ജനങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഞാനിവിടെ രണ്ടാം വാർഡ് മെമ്പറായ ഞാനിവിടെ വന്നത് ഇങ്ങനൊരു പ്രതിഷേധം അറിയിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ടോടുകൂടി കൂടിയാണ് ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നത്.
പുത്തൻകുളങ്ങര രാമപുരം ക്ഷേത്ര ജംഗ്ഷൻ റോഡ് വിസ്മൃതിയിലാക്കാൻ ശ്രമിക്കുകയാണ് ഇടതു വലത് മുന്നണികളെന്ന് പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ക്ഷേത്ര ജംഗ്ഷൻ ഇല്ലാതാക്കിക്കൊണ്ട് ഇരുന്നൂറ് മീറ്റർ വടക്ക് ഭാഗത്ത് സ്വകാര്യ റോഡ് ജംഗ്ഷനായി രൂപാന്തരം വരുത്തി നിലവിലുണ്ടായിരുന്ന ക്ഷേത്ര ജംഗ്ഷനെ അവഗണിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതോടെ റെയിൽവേ ഗേറ്റ് ഉൾപ്പെടെ ഒഴിവാക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയുമാണ്. ഇതിനെതിരെയാണ് സമരം നടത്തുന്നതെന്ന് ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. പ്രതിഷേധ യോഗത്തിൽ അഭിലാഷ് പമ്പ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ബിപിൻ സി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇങ്ങനെ ഒരു സമരം നടത്തിയതിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും ജനകീയമായ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഒരു സമരം നടത്തിയിട്ടുള്ളത്. അതൊരു പ്രതിഷേധ സൂചന മാത്രമാണ്. പതിനായിരക്കണക്കിന് സഞ്ചാരികൾ സഞ്ചരിക്കുന്ന ഒരു നടപ്പാത ഇല്ലാതാകാൻ പോവുകയാണ്.
ആയിരക്കണക്കിന് ഭക്തർ ദൈനംദിനം ഉപയോഗിക്കുന്ന പുത്തൻകുളങ്ങര മുതൽ രാമപുരം ക്ഷേത്ര ജംഗ്ഷൻ വരെയുള്ള റോഡ് എൻ എച്ചിൻ്റെ ഭാഗത്തു നിന്നും ഒരു ശക്തമായ നടപടിയില്ലാതെ സഞ്ചാരയോഗ്യമാക്കാൻ സാധിക്കില്ല. ആ റോഡിന്ന് പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഇല്ല എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ മെമ്പർ സമരം നടത്താനുണ്ടായ കാരണം രാമപുരം ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തർക്കും അതുകൂടാതെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമായ ക്രിസ്ത്യൻ പള്ളിയിലേക്കും അടക്കം റാസ ഉൾപ്പെടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സഞ്ചാര സ്ഥലമാണ് ആ വഴി. അന്നേരം അവിടെ സഞ്ചാരയോഗ്യമാക്കണമെങ്കിലും അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കണമെങ്കിലും പഞ്ചായത്ത് അത് എൻ എച്ചിൻ്റെ ശ്രദ്ധയിലും അതുകൂടാതെ കളക്ട്രേറ്റിലും അറിയിക്കേണ്ടതാണ്. അവിടെ ആ ക്ഷേത്രത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഒന്നായ പള്ളിവിളക്ക് ആ റോഡിൽ കൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അവിടെയാണ് നട- നടക്കുന്നത്. അന്നേരം ഇതെല്ലാം തടസ്സപ്പെടുത്തുകയാണ്. ആയിരക്കണക്കിന് പേർ ചെട്ടുകുളങ്ങരയിൽ നിന്നും ഏവൂരിൽ നിന്നുമുള്ളവർ ഹൈവേയിലേക്ക് കയറുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും ചുരുങ്ങിയ ഒരു മാർഗമാണ് രാമപുരം ക്ഷേത്രം റോഡെന്ന് പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ അധികാരികൾ നടത്തണം.
ബി ജെ പി kayamkulam മണ്ഡലം committee general secretary Biju Ambakkad, Radhakrishnan Unnithan, Shibu Karavally, R Vinod, Krishnakumar, doctor Harikrishnan, Anilkumar, Sivarajan, Kannan Vazhappallil, Muraleedharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.